ഒരാൾ തിരിഞ്ഞോക്കാനുണ്ടാവില്ല നമ്മളെ. നമ്മൾ ഏറ്റവും കഷ്ടപ്പെടുന്ന സമയത്ത് നമ്മളെ ഒന്ന് അന്വേഷിക്കാൻ പോലും ആരും ഉണ്ടാവില്ല. നമ്മൾ ചില സമയത്തുണ്ട് പരീക്ഷിക്കപ്പെടാൻ. എല്ലാ ഭാഗത്തുനിന്നും നമ്മൾ ചിലപ്പോൾ ഒറ്റപ്പെട്ട പോലെ ഇപ്പോ വേദനിക്കപ്പെടും. പല നാശനഷ്ടങ്ങളുണ്ടാവും. ഈവൻ വീട്ടിലുള്ള മെഷീനറീസ് പോലും ഒന്നൊന്നായിട്ട് വെടുക്കായിക്കൊണ്ടിരിക്കും. എല്ലാ പ്രശ്നങ്ങളും ഒരേ സമയത്ത് വന്ന ആരോഗ്യ പ്രശ്നങ്ങള്, വേറെന്തെങ്കിലും പ്രശ്നങ്ങള്, അങ്ങനെ ഓരോന്നും ഓരോന്നും എല്ലാം ഒറ്റയടിക്ക് നമുക്ക് പ്രോബ്ലംസ് വന്ന ഒരു സമയം നമ്മളെ ലൈഫിൽ എപ്പോഴെങ്കിലും ഉണ്ടായിട്ടുണ്ട് എങ്കിൽ ഞാൻ പറയുന്നത്, അവരെ ശരിക്കും പടച്ചോൻ എന്ത് ചെയ്യുന്നുണ്ടായിരുന്നു അറിയോ? മോൾഡ് ചെയ്യുന്നുണ്ടായിരുന്നു. ശരിക്കും മോൾഡ് ചെയ്യുന്നുണ്ടായിരുന്നു. കാരണം ആ മനസ്സ്, ആ ഇന്നസെൻസ്, ആ അവസ്ഥയില് നിങ്ങൾ ഇങ്ങനെ ജീവിച്ചാൽ ശരിയാവില്ല. You have to mold, you have to come out of it so that future is waiting for you. Are you all with me? ചില സമയത്ത് നമ്മൾ പതറിപ്പോവാനും ചില സമയത്ത് നമ്മൾ ഡിപ്രഷനിൽ അടിച്ചു പോവാനും ആ ഒരു സാഹചര്യത്തെ.